എസ്.എൻ.ഡി.പി യോഗം idukki യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം നടന്നു. idukki ജില്ലാ ആസ്ഥാന മേഖലകളിലെ വിവിധ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ആർഭാടങ്ങൾ ഒഴിവാക്കിയാണ് ജയന്തി ആഘോഷം നടത്തിയത്.
ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാം ജയന്തി ദിനമാണ് എസ്.എൻ.ഡി.പി ശാഖകൾ കേന്ദ്രീകരിച്ച് ശ്രീനാരായണീയർ ആഘോഷിച്ചത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആർഭാടരഹിതമായാണ് idukki യൂണിയനിലെ വാഴത്തോപ്പ്, മുരിക്കാശ്ശേരി, ഉപ്പുതോട്, കിളിയാറുകണ്ടം, idukki, പ്രകാശ്, ചുരുളി, കട്ടിങ്, തോപ്രാങ്കുടി, കീരിത്തോട്, പൈനാവ്, കള്ളിപ്പാറ, കുളമാവ്, പെരിഞ്ചാംകുട്ടി, കരിക്കന്മേട്, മണിയാറൻകുടി, കനകക്കുന്ന്, വിമലഗിരി, തങ്കമണി ശാഖകളിൽ ആഘോഷിച്ചത്. പ്രഭാതത്തിൽ ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, സമൂഹ പ്രാർത്ഥന, ജയന്തി സമ്മേളനം, സമൂഹ സദ്യ എന്നിവയും നടത്തി. ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് രാവിലെ 9:30-ന് idukki യൂണിയൻ ആസ്ഥാനത്ത് പ്രസിഡന്റ് പി രാജൻ പതാക ഉയർത്തി. തുടർന്ന് വിവിധ ശാഖകളിലും ശ്രീനാരായണ ക്ഷേത്രങ്ങളിലും ഭക്തി നിർഭരമായ ചടങ്ങുകൾ നടത്തുകയായിരുന്നു.
ശ്രീനാരായണ ഗുരുദേവ ജയന്തി ഇന്ന് ലോകമെമ്പാടുമുള്ള ശ്രീനാരായണീയർ ഭക്തി നിർഭരമായി ആഘോഷിക്കുകയാണ്. പതിനായിരക്കണക്കായിട്ടുള്ള പ്രാർത്ഥനകളും ഘോഷയാത്രകളും ആർഭാടരഹിതമായിട്ട് എല്ലാം നടത്തിക്കൊണ്ടാണ് വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ 170-ാമത് ജയന്തി ആഘോഷിക്കുന്നത്.
സമൂഹ പ്രാർത്ഥനയോടൊപ്പം പഠന ക്ലാസുകളും വിവിധ ശാഖകളിൽ നടത്തി. എന്നാൽ ഒരിടത്തും പതിവ് പോലെ ആഘോഷമായ ഘോഷയാത്രകൾ ഉണ്ടായിരുന്നില്ല. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.